സാമൂഹ്യവിരുദ്ധരും മയക്കുമരുന്ന് മാഫിയയും തമ്പടിക്കുന്നു. ആലുവയിലെ പ്രേമം പാലം അടച്ചു. സാമൂഹ്യവിരുദ്ധരും മയക്കുമരുന്ന് മാഫിയയും തമ്പടിക്കുന്നതിനാൽ പ്രേമം പാലം അടച്ചു. പെരിയാർ വാലിയുടെ നീർപ്പാലത്തിലൂടെയുള്ള സഞ്ചാരമാണ് പെരിയാർ വാലി അധികൃതർ തടഞ്ഞത്. പാലത്തിലേക്ക് കയറുന്ന വഴികളെല്ലാം അടച്ചുകൊണ്ട് ഇരുമ്പ് ഗ്രില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സാമൂഹ്യവിരുദ്ധതയുടെയും മയക്കുമരുന്ന് മാഫിയകളുടെയും സാന്നിധ്യം മൂലം പാലം കടന്നു പോകുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ശല്യമായി മാറിയിരുന്നു. ഇതുമൂലം പ്രദേശവാസികളുടെ അഭ്യർത്ഥന പ്രകാരമാണ് പാലം ശനിയാഴ്ച അടച്ചത്. ആലുവ മാർക്കറ്റിന് പുറകുവശത്ത് നിന്ന് പെരിയാറിന് മുകളിലൂടെയാണ് പാലം തുടങ്ങുന്നത്. പുഴ കഴിഞ്ഞും കുഞ്ഞുണ്ണിക്കര, തോട്ടക്കാട്ടുകര പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന നീർപ്പാലം കുറച്ചു കഴിഞ്ഞ് താഴ്ഭാഗത്തെ കനാലിൽ എത്തും. 50 വർഷം മുൻപ് പറവൂർ, ആലങ്ങാട് മേഖലകളിലേക്ക് പെരിയാർ വാലി കനാലിൽ നിന്ന് കൃഷിക്ക് വെള്ളം കൊണ്ടുപോകുവാൻ വേണ്ടിയാണ് നീർപ്പാലം നിർമ്മിച്ചത്. പിന്നീട് ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര ദ്വീപിലെ വാഹന സൗകര്യത്തിന് വേണ്ടി ചില മാറ്റങ്ങൾ വരുത്തി അതിലെ വാഹന സൗകര്യം ആരംഭിച്ചു. വർഷങ്ങൾക്കു ശേഷം ഉളിയന്നൂരിൽ പുതിയ പാലം നിർമ്മിച്ചതോടെ ഇതിലെ സഞ്ചാരം കുറഞ്ഞു. പിന്നീട് നടൻ നിവിൻ പോളിയുടെ പ്രേമം സിനിമയിൽ ഈ പാലം പശ്ചാത്തലമായതോടെയാണ് വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടത്. ഇതോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ പാലത്തിലേക്ക് വരാൻ ആരംഭിച്ചു. ഇതിൽ കമിതാക്കളുടെ എണ്ണം കൂടിയതോടെ മറ്റുള്ളവർ വരാതായി. ഇതോടെ ലഹരി ഇടപാടുകാരും ഇവിടം താവളമാക്കി. പിന്നീട് ഇത്തരക്കാർ നാട്ടുകാർക്ക് ശല്യമായി മാറി. നവകേരള സദസ്സിൽ നാട്ടുകാരും CPI പ്രവർത്തകരും ഒപ്പുശേഖരണം നടത്തി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു.
CPI Kadangallur local committee അതിൽ പരാതി കൊടുത്തിട്ടുണ്ടായി. പല സ്ഥലത്തും പരാതി കൊടുത്തിട്ടും അവരെ അധികാരികൾ വന്ന് അവരെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പക്ഷേ ഇതിന് തീരുമാനമാകാൻ പറ്റിയില്ല. അന്ന് ഞങ്ങൾ മന്ത്രിക്ക് പരാതി കൊടുത്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് റോസി അഗസ്റ്റിൻ പരാതി കൊടുത്ത ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഗേറ്റ് സ്ഥാപിക്കാൻ പോകുന്നത്.
റോഷി അഗസ്റ്റിൻ ഗേറ്റ് സ്ഥാപിക്കുക,
ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിന് മുകളിൽ ഇപ്പോൾ യാതൊരു വിധ അംഗീകരിക്കാൻ പറ്റാത്ത വളരെ മോശമായ രീതിയിലാണ് ഇവിടെ സംഭവം നടക്കുന്നത്. ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പാടില്ല. പ്രായപൂർത്തിയായ പിള്ളേർ ഉള്ളവർക്ക് ഒട്ടും അവരുടെ ഡോറ് പോലും തുറക്കാൻ പാടാത്ത കണ്ടീഷനാണ്. അത് പല ആളുകളും ഇവിടുന്ന് അത് 300 ചില്ലാനും ഒപ്പിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. കൊണ്ടുപോയി കൊടുത്ത് പിന്നെ പോലീസിന് കൊടുത്ത്, അതുപോലെ തന്നെ എക്സൈസിൽ കൊടുത്ത്, വനിതാ സെല്ലിൽ കൊടുത്ത്, എല്ലാ സ്ഥലത്തും കൊടുത്ത് അവർ വന്ന് തീരുമാനങ്ങൾ കിട്ടി. അവർ വന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് ഞങ്ങൾ നടപടിയിലേക്ക് പോയാൽ വേറെ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞ ഭാഗമായിട്ട് ഞങ്ങൾ അവിടെ മന്ത്രിക്ക് കൊടുത്ത് 70,000 രൂപ അല്ലേ, 70,000 രൂപ ഗേറ്റ് സ്ഥാപിക്കാൻ മുനിസിപ്പാലിറ്റി അനുവദിച്ചിട്ടുണ്ട്.
ഗേറ്റ് സ്ഥാപിക്കാനായിട്ട് സർക്കാർ മുനിസിപ്പാലിറ്റിക്ക് പൈസ കൊടുക്കും ഫണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് സ്ഥാപിക്കുന്നത്. പിന്നെ ഇനി മെയിൻ്റനൻസിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. ഇപ്പം UCയിൽ ഗേറ്റ് വെച്ച് തോട്ടക്കാട്ട് ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വെച്ചത്. പക്ഷെ നമ്മളെ ചന്തക്കടവിൽ ഗേറ്റ് വെക്കണം. കാരണം അവിടെ ഒരു സ്റ്റെയർ ഉണ്ട്. ഇവിടുന്ന് ആളുകൾ അങ്ങോട്ട് പോകും. അപ്പൊ അവിടെ ഇപ്പൊ ഞങ്ങൾ എയുമായിട്ട് സംസാരിച്ചപ്പോൾ എ പറഞ്ഞു സ്ഥലം സന്ദർശിക്കുക, ബാക്കി അവിടെ വെക്കുന്ന കാര്യത്തെപ്പറ്റി ആലോചിക്കാന്ന്. അപ്പൊ ഇവര് സഹായം ചോദിച്ചിട്ടുണ്ട്. അവിടെ ഗേറ്റ് വെക്കുമ്പോൾ നാട്ടുകാരെ നിങ്ങൾ സഹായം വേണം. കാരണം ആരെങ്കിലും എതിർപ്പുണ്ടാവുമെന്ന് സംശയം അവർക്കുണ്ട്. അപ്പൊ ആ എതിർപ്പുണ്ടാവില്ല, ആ രീതി തന്നെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്.